ഇന്ന് കേരളം കാതോർത്തത് ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വാക്കുകൾക്കാണ്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ വിശദമായി തന്നെ റിപ്പോർട്ടർ ടിവിയോട് ഇന്ന് സംസാരിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി റിപ്പോർട്ടറിലൂടെ വെളിപ്പെടുത്തുകയായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ നേരിട്ടറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല. രോഗികളെ കരുതിയാണ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. പല ഉപകരണങ്ങളും രോഗികളാണ് വാങ്ങിത്തരുന്നതെന്നും ഡോക്ടർ വെളിപ്പെടുത്തി. അതേസമയം അച്ചടക്ക ഭീഷണിക്കിടെ ഡോക്ടർ ഹാരിസിനെ പ്രശംസിച്ച് ആരോഗ്യമന്ത്രി രംഗത്തെത്തി. ഹാരിസ് കഠിനാധ്വാനിയാണെന്നും സത്യസന്ധനെന്നും വീണ ജോർജ് പറഞ്ഞു. പ്രതികരണങ്ങൾ കാണാം.
ഞാൻ ഉപയോഗിച്ച് നമ്മൾ Facebook ഇൽ എഴുതിയത് അങ്ങനല്ല ഒരു ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യാനുള്ളത്. നമ്മളത് അധികാരികൾ വഴി നേടിയെടുക്കേണ്ട കാര്യമാണ്. പക്ഷെ അത് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമുക്കത് പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടി വന്നത്. നമുക്ക് ഇതുപോലെ മറ്റ് ആൾട്ടർനേറ്റീവുള്ള പേഷ്യൻസിനെ കൊണ്ട് തന്നെ പൈസ പിരിച്ച് സാധനം വാങ്ങി ഓപ്പറേഷൻ ചെയ്യേണ്ട ഒക്കെ ഗതികേടിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോടും പ്രിൻസിപ്പലിനോടും മാത്രമല്ല, അതിന്റെ മേളിൽ മിനിസ്റ്ററുടെ പി എസിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനോടും അടിയന്തര സ്വഭാവമുള്ള പല സാധനങ്ങളുടെയും പേര് ഇതുപോലെ റിക്വസ്റ്റുകൾ കൊടുത്താണ്. അതായത് ഒരു വർഷം മുമ്പുള്ള ഇതുപോലും പല നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ വരുന്ന എല്ലാ രോഗികൾക്കും അവർക്ക് നീതി കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ എനിക്കത് വിഷമം തോന്നാറുണ്ട്. വ്യക്തിപരമായിട്ട് ആരെയും സമ്മർദ്ദത്തിലാക്കാനോ രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ ഉൾപ്പെടുത്താനോ ഒന്നും ഉള്ളതല്ല. സിസ്റ്റം മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ്. അതിനനുസരിച്ച് സിസ്റ്റം നന്നായി കഴിഞ്ഞാൽ എനിക്ക് അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം.
ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ വിശദമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പരിശോധന നടക്കുകയും ചെയ്യും. അതൊരു സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കാണണം. ഞാൻ അത് കൃത്യമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള അന്വേഷണം ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് എനിക്ക് റിപ്പോർട്ട് നൽകണം എന്നാണ് പറഞ്ഞത്. മറുഭാഗത്ത് എന്താണ്? അപ്പൊ ഇത് സിസ്റ്റത്തിൽ മുഴുവനുണ്ടെന്ന് നമ്മൾ കാണണം. അതായത് ഫയലുകൾ മൂവ് ചെയ്യുന്നത് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. മൂവായിരം രൂപ ഒരു പ്രോബിന് കൂടി, മൂന്ന് പ്രോബും ഒമ്പതിനായിരം രൂപ കൂടി. സൂപ്രണ്ടിന് ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വിലയിൽ നിന്ന് മൂവായിരം രൂപ കൂടിയാൽ അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാകും.
ഇതാണ് പ്രതികരണം. എന്നാൽ തനിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പ്രതികരിച്ചു. പ്രിൻസിപ്പലിന്റെ പ്രതികരണം കാണാം.
ഈ ഒരു ഉപകരണം ഇല്ല എന്ന് പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ അങ്ങനെ ഒരു പേപ്പർ തന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ അന്വേഷിക്കുകയും ചെയ്തതാണ്, ഇല്ല എന്നാണ് നമുക്കറിയുന്നത്. മറ്റേ ഓഫീസിൽ എച്ച് ടി സൂപ്രണ്ട് ഓഫീസിൽ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ ഈ ഒരു പേപ്പർ വന്നിട്ടില്ല, ഈ സമയം വരെ വന്നിട്ടില്ലായിരുന്നു.
നമുക്ക് വിശദമായി തന്നെ ഈ പ്രതികരണങ്ങളിലൂടെ എല്ലാം കടന്നുപോകാം. വിവരങ്ങളുമായി, കൂടുതൽ വിശദാംശങ്ങളുമായി ടി വി പ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നത്. പ്രസാദ്, സർക്കാർ മെഡിക്കൽ കോളേജിൽ പഠിച്ച, സർക്കാർ മെഡിക്കൽ കോളേജിന്റെ ഭാഗമായി സർക്കാർ സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന പതിറ്റാണ്ട് കാലത്തോളം ഗുഡ് സർവീസിൽ പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ നടത്തിയ ഒരു വെളിപ്പെടുത്തലാണിത്. അദ്ദേഹം ഇന്ന് വിശദമായി തന്നെ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ട Facebook പോസ്റ്റിൽ അവസാനം പറയുന്ന രണ്ടു വരി ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ ജനങ്ങളുടെ ആശ്രയവും അത്താണിയുമാണ് ഞാൻ പഠിച്ചു വളർന്ന് ഇന്ന് ജോലി ചെയ്യുന്ന പ്രശസ്തമായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. എനിക്ക് അതിനോട് നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെന്നാണ് ആ ഡോക്ടർ ചോദിക്കുന്നത്. അതിലുണ്ട് ഹാരിസ് ചിറക്കലിന്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും. ഇതിപ്പോൾ ആരോഗ്യവകുപ്പ് നടപടിയെടുക്കുമെന്നാണ് കരുതിയിരുന്നത്. ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രിക്ക് പറയേണ്ടി വരുന്നു സത്യസന്ധനായ ഡോക്ടറാണ് ഹാരിസ് ചിറക്കലെന്ന്. ഇതിലിപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഏറ്റവും മുന്നിലുള്ള വിഷയം രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്.
ഉറപ്പായും റോഷ്നി, ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിലോട് കൂടിയാണ് നമ്മുടെ ആരോഗ്യരംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വീഴ്ച അത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വന്നത് എന്നതാണ്. ഇത് സാധാരണ രോഗികൾ പറയുന്ന സമയത്ത് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കും. ആ വാർത്തയെ അപ്പാടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് തള്ളിക്കളയുകയും ചെയ്യും. ഇത്ര കാലവും നടന്നുകൊണ്ടിരുന്നതായിരുന്നു അത്. ഉപകരണങ്ങളുടെ, ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ കുറവായാലും മരുന്നിൻ്റെ കുറവായാലും അതിനെ ഒരു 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 പോസിറ്റീവായി കാണാതെ വാർത്തകളെല്ലാം തെറ്റാണെന്നും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലാണ് നടന്നു പോകുന്നതെന്നും പറയുന്ന ആരോഗ്യമന്ത്രിക്ക് ആരോഗ്യമന്ത്രിക്കും ആരോഗ്യ വകുപ്പിനുമേറ്റ ഒരു കനത്ത തിരിച്ചടിയായിട്ട് വേണം ഡോക്ടർ ഹാരിസിൻ്റെ തുറന്നു പറച്ചിലിനെ കാണാൻ. ഡോക്ടർ ഹാരിസ് സത്യസന്ധതയും അർപ്പണ മനോഭാവവുമുള്ള കൈക്കൂലി വാങ്ങാത്ത ഡോക്ടറാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതിന്നെന്തായാലും ആരോഗ്യമന്ത്രി തുറന്നു പറഞ്ഞത് നന്നാവുകയും ചെയ്തു. ഇങ്ങനെ ക്ഷമിക്കണം, ഇങ്ങനെ ആത്മാർത്ഥതയുള്ള ഡോക്ടർക്ക് മാത്രമാണ് ഇങ്ങനെ തുറന്നു പറയാൻ കഴിയുക. കാരണം ആത്മാർത്ഥതയില്ലാത്ത പല ഡോക്ടർമാരും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ശസ്ത്രക്രിയയ്ക്ക് വരുന്ന രോഗിക്ക് ആവശ്യമായ ഉപകരണങ്ങളോ മരുന്നോ ഇല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ വേണ്ടി പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പറഞ്ഞു വിടുന്ന എല്ലാ ഡോക്ടർമാർക്കും ആത്മാർത്ഥതയില്ല എന്നല്ല നമ്മൾ പറയുന്നത്. മറിച്ച് ആത്മാർത്ഥത കൂടിയ ഒരു ഡോക്ടർക്ക് അതിനെ പ്രതിരോധിക്കാൻ മറ്റൊരു മാർഗവുമില്ല എന്നുള്ളതാണ്. അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗത്തിൻ്റെ തലവനാണ് ഡോക്ടർ ഹാരിസ്. ഡോക്ടർ ഹാരിസ് കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ തന്നെ ഇതിനു വേണ്ടിയുള്ള പേപ്പർ വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ അത് ചെയ്യുന്നില്ല. സൂപ്രണ്ട് ഓഫീസിലെ സൂപ്രണ്ടാണ് യഥാർത്ഥത്തിൽ ഇതിൽ ഗുരുതര വീഴ്ച വരുത്തിയത്. സൂപ്രണ്ടിലെ ഓഫീസിലെ ജീവനക്കാരാണ് വീഴ്ച വരുത്തിയത്. സാധാരണ ഫയലുകൾ പോലെ ഈ ഫയലിനെ കൈകാര്യം ചെയ്തു. ഏറ്റവും അവസാനം ഉപകരണങ്ങൾ ഒന്നുമില്ലാതെ ഘട്ടത്തിലാണ് അവിടെ സർജറി മുടങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. റോഷ്നി, നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അന്വേഷിച്ചു. ഇത് ഒരു യൂറോ ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രം വിഷയമല്ല. അവിടുത്തെ കാർഡിയോളജിയിലും അവിടുത്തെ ഓർത്തോയിലും അടക്കം പല ഡിപ്പാർട്ട്മെന്റുകളിലും സർജറി മുടങ്ങുന്ന ഘട്ടമുണ്ടായിട്ടുണ്ട്. അത് പക്ഷേ മുടങ്ങാതിരിക്കുന്നത് രോഗികൾ പ്രൈവറ്റായി പോയി പുറത്തുനിന്ന് ഈ ശസ്ത്രക്രിയയുടെ ഉപകരണങ്ങൾ വാങ്ങുന്നത് കൊണ്ട് മാത്രമാണ്. അതായത് ആരോഗ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ് സെക്രട്ടറിയും എല്ലാം ചെയ്യേണ്ട ജോലി കൃത്യമായി ചെയ്യാത്തത് കൊണ്ടാണ് രോഗികൾക്ക് ഈ ഗതികേടുണ്ടാകുന്നത്. റോഷ്നി, അവിടെ പുറത്ത് നിന്ന് പണം കൊടുത്ത് വാങ്ങി ശസ്ത്രക്രിയ ചെയ്യാൻ മാത്രം ധനികരല്ല അവിടെ വരുന്ന സാധാരണക്കാരായ രോഗികൾ. അവർക്ക് വേണ്ടിയാണ് ഡോക്ടർ ഹാരിസ് സംസാരിച്ചത്. ഇന്നലെ വരെ ഒരുപക്ഷെ ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കുമോ എന്ന പേടി നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ ഹാരിസിനെ സംരക്ഷിക്കുന്ന സംസാരം ഇന്ന് മന്ത്രിയിൽ നിന്നുണ്ടായതുകൊണ്ട് ഉറപ്പായും അത് പോസിറ്റീവായി എടുക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ഒരു കാര്യം ഉറപ്പാണ് റോഷ്നി, ഈ തുറന്നു പറച്ചിൽ അത് ഡോക്ടർ ഹാരിസിൻ്റെ മാത്രമല്ല. കാരണം ഡോക്ടർ ഹാരിസ് പ്രവർത്തിക്കുന്ന സംഘടന K G M C T എയുടെ നിരവധി ഡോക്ടർമാർ ഇതിനകം തന്നെ ഹാരിസിന് പിന്തുണ കൊടുത്തുകൊണ്ടുള്ള അഭിപ്രായവുമായി വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഹാരിസിൻ്റെ അഭിപ്രായം മാത്രമായിരുന്നില്ല ഡോക്ടർ എഴുതിയത്, അതൊരു കൂട്ടായ്മയുടെ അഭിപ്രായമായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ ഇനിയെങ്കിലും രോഗികളുടെ അത്യാവശ്യം ചികിത്സയ്ക്ക് വേണ്ട സാധനങ്ങൾ ഏർപ്പാടാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അടക്കം സംസ്ഥാനത്ത് ചികിത്സ മുടങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായിക്കൂടാ. മരുന്നുണ്ടാവണം, ശസ്ത്രക്രിയയുടെ ഉപകരണങ്ങൾ ഉണ്ടാകണം. കാരണം ഇത് പുറത്ത് പറഞ്ഞ് ഒരു സ്വാധീനിക്കാൻ കഴിയുന്ന മനുഷ്യന്മാരല്ല അവിടെ ചികിത്സയ്ക്ക് വരുന്നത് എന്ന ഒരു ചിന്ത അത് സർക്കാരിനുണ്ടാകുമെന്ന് നമുക്ക് ഈ തുറന്നു പറച്ചിലൂടെ പ്രതീക്ഷിക്കാം. റോഷ്നി.
ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. പ്രസാദ് പറഞ്ഞതുപോലെ തന്നെ സാധാരണക്കാരെ സംബന്ധിച്ച് അവരനുഭവിക്കുന്ന പ്രതിസന്ധിക്കാണ് പരിഹാരം ഉണ്ടാകേണ്ടത്.